പണ്ട് പണ്ട് ശിവനും ശിവനും പാർവതിയും കാളപ്പുറത്ത് പോണേയാണ്.
ആ
പുറകെ ദുഷ്ടന്മാരുണ്ടായിരുന്നു.
ആ ആ.
ശിവൻ നോക്കി, പാർവതി കണ്ണടച്ചു. ഇതൊരു കൊരങ്ങൻ.
സത്യത്തിൽ ഇവൻ വായിച്ചതൊന്നും ഈ ബുക്കിലില്ല. ഇവൻ പിക്ചർ കണ്ടിട്ട് സംസാരിക്കുന്നതാണ്.
നീല നിലാവേ നീ മതിലഴകെ പ്രാണമൊഴിയും മനസ്സിൽ വരുതേ ഒരാളുടെ
ആര്?
ഇന്നെ നെഞ്ചിലാരേ
ഉം.
ഇപ്പം ഞാൻ എവിടെ ആക്കാറില്ല. അനാഥാലയത്തിൽ വളരണ്ടല്ലോ കുട്ടികൾ.
നെഞ്ചിൽ
അതെ.
ഇപ്പം എൻ്റെ മരണം വരെ ഞാൻ നോക്കാം.
തൊട്ടില്ലേ ജീവനേടെ ഡെരേടെ.
പിന്നെ വി ഡി സതീശൻ സാറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ രണ്ട് എം എൽ എമാർ വേറെ വന്നിട്ടുണ്ടായിരുന്നു. ഇവന് പത്ത് രൂപയോളം കൊടുത്തു. പിന്നെ ഈ കുട്ടീനെ എറണാകുളം ആശുപത്രി പെറ്റിട്ട് പോയിട്ട് അവൻ തിരി കുറച്ച് ദിവസം കണ്ട് വന്നു. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ ആ ഇതിനെയും ഇവൻ്റെ അമ്മേനെയും മെൻ്റൽ ആശുപത്രി തൃശ്ശൂർ കൊണ്ടുപോയിട്ടു. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു മലയാളി തന്നെയാണ്. ഞാൻ ഈ കേരളത്തിൽ ജനിച്ച വളർന്ന ആളാണ്. ഇങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ ഇവരെ വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുണ്ടാണ്. നമ്മൾ കോട്ടയം കൊട്ടാരം കെട്ടാനോ അല്ലെങ്കിൽ കുറേ സ്ഥലം മേടിക്കാനോ ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല.
നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു കൊച്ചു മിടുക്കന്റെ അടുത്താണ്. എല്ലാ പരിമിതികളും മറികടന്ന് രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കണം എന്ന് പറയുന്ന ഒരു ആറ് വയസ്സുകാരന്റെ അടുത്ത്. നമുക്ക് അവന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് വരാം. ഹലോ.
ഹലോ.
ഹലോ, എന്തെടുക്കും അതിർത്തിയില്?
ആ, പടം വരയ്ക്കുന്നു.
പടം വരയ്ക്കാണോ?
അതെ അതെ
സ്കൂളിൽ പോയിട്ട് വന്നേ ഉള്ളൂ? യൂണിഫോം ഒന്നും മാറിയിട്ടില്ലല്ലോ?
അതെ.
വീട്ടിൽ പോയില്ലേ? എന്നാ എപ്പോഴും ഇവിടെയാണോ ഇരിക്കുന്നത്?
അപ്പ ആ എപ്പോഴും ഇവിടെ തന്നെയാ.
ആണോ?
അതെ.
വീട്ടിൽ പോവാറില്ലേ? അതെന്താ?
വാവയുണ്ട്, രണ്ടു വാവ.
വാവയുണ്ട്.
ആ
ഉറങ്ങാൻ നേരത്ത് മാത്രമേ വീട്ടിൽ പോവുള്ളൂ?
ആ
എത്ര ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സിൽ.
നന്നായിട്ട് പഠിക്കോ?
ആ
എല്ലാ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ പറയും?
ആ എ ബി സി ഡിയും ഇംഗ്ലീഷൊക്കെ അറിയാം.
ആ ആ ഇംഗ്ലീഷ് അറിയാം. പാട്ടൊക്കെ പാടുവോ? ഏ ഒരു പാട്ട് പാടി കേൾപ്പിക്കോ?
ഏതാ?
ഇഷ്ടമുള്ള ഒരു പാട്ട് പാടി കേൾപ്പിക്കേ.
നീല നിലാവേ നീ മതിലഴകെ പ്രാണമൊഴിയും മനസ്സിൽ വരുതേ താഴമാണ് ഓർമ്മയും ഇന്നെ നെഞ്ചിലാരേ കാറ്റിൽ പോലെ ഇറ്റിൽ തിരെ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേടെ ഡെരേടെ.
ഉം. അടിപൊളി അടിപൊളി. ഏത് സിനിമയൊക്കെ കാണുവോ?
ആ ആ
ഏ ഏത് സിനിമാ നടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
വിജയ്.
വിജയ്. മലയാളത്തിൽ ആരാ ഏറ്റവും ഇഷ്ടം?
മോഹൻലാല.
മോഹൻലാലിനാണ് ഇഷ്ടം. മോഹൻലാലെ നേരിൽ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ
ഏ ആഗ്രഹമുണ്ട്.
ആ
ഒരുപാട് ആഗ്രഹമുണ്ടോ അതോ കുറച്ച് ആഗ്രഹമുള്ളോ?
ഒരുപാട്.
ഒരുപാട് ആഗ്രഹമുണ്ട്. എത്ര നാളായി ഇങ്ങനെ? അമ്മൂമ്മയല്ലേ? എത്ര നാളായി ഇവിടെ ഇങ്ങനെ മോനിരിക്കുന്നു?
ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി.
ആ
അയ്യോ, ഒടിഞ്ഞു പോയല്ലോ.
അപ്പോൾ അതേ സമയത്തൊക്കെ കുറച്ച് നാളുണ്ടായില്ല.
ആ
പിന്നീട് കുറേ നാളായിട്ട് ഇവിടെ തന്നെ എൽ കെ ജി പോകാൻ തുടങ്ങി.
കൊമ്പ് ഒടിഞ്ഞു പോയി.
അങ്ങനെ ഇവിടെ തന്നെ വീട്ടിൽ ഇവൻ്റെ അമ്മ ഉണ്ടായില്ല കുറേ കാലം.
ബ്രൗൺ ആണ്. Brown brown brown.
അമ്മയില്ലാത്ത കാരണം ഞാൻ ഡെയിലി ഇവിടെ കൊണ്ടുവരും. ഇവിടെ നിന്നാണ് സ്കൂളിലോട്ട് വിടുന്നത്. ഏഴര ആകുമ്പോഴേക്ക് ഞാനിവിടെ വരും. എട്ടേകാലാകുമ്പോഴേക്കും വണ്ടി ഇവിടെ വരും. ഇവിടെ നിന്നാണ് കയറ്റി വിട്ടിരുന്നത്. പിന്നീട് ഇവൻ്റെ അമ്മയൊക്കെ വന്നപ്പോൾ അമ്മ അവിടെ ഇരിക്കാൻ താല്പര്യമില്ല.
പിന്നെ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇരുന്ന് വരയ്ക്കും,
Hello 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 hello
ഉം.
ഇവിടെ തന്നെ ഇരുന്ന് വരയ്ക്കും, പഠിക്കും.
ആ ആ.
അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കണതും.
hello hello hello.
പിന്നെ അവന് നല്ല ആൾക്കാരായിട്ട് എൻജോയ് ചെയ്യാനും അവന് എല്ലാവർക്കും വലിയ കാര്യമാണ്.
ആ ഓക്കെ ഓക്കെ ശരി. ആ ശരി ശരി.
അമ്മ, എന്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് ആളുടെ?
അച്ഛ അപ്പനില്ല, അപ്പൻ നോക്കുന്നില്ല.
ഉം.
അമ്മ ഇവിടെ ഉണ്ടായിരുന്നു കുറച്ചാള്.
ഉം.
ഇത്തിരി ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായ കാരണം അനാഥാലയത്തിലൊക്കെ ആയിരുന്നു.
ഉം. കൊച്ചിനെ അനാഥാലയത്തിലാ.
അല്ല, ഇവരവിടെ ആയിരുന്നു കുറെ കാലം മുമ്പൊക്കെ.
ആ ആ ആ.
പിന്നീട് ഞാൻ കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് രണ്ട് കുട്ടികളായിട്ട് ഇവിടുന്ന് അനാഥാലയത്തിലേക്ക് പോയി.
ഉം. ആ.
മെൻ്റൽ ആശുപത്രിയിലൊക്കെ കുറച്ച് നാൾ കിടന്നിട്ടുണ്ട്.
ഓ, മെന്റലി പ്രോബ്ലം.
ഇത്തിരി മനസ്സ് ഇത്തിരി പ്രോബ്ലം ഉണ്ടായി. ഇപ്പം രണ്ട് കുട്ടികളെ അവളെ ഞാൻ കൊണ്ടുവന്നു, എൻ്റെ കൂടെ ഉണ്ട്.
ആ. ഉം. ഉം.
അത് ഗാന്ധിനഗറിൽ ഞങ്ങൾ താമസിക്കുമ്പോൾ ഒരുത്തൻ സ്നേഹിച്ച് കെട്ടിയതാണ്.
ആ.
കൊണ്ടുപോയി ഒരു വർഷം കൂടെ നിർത്തിയിട്ടാണ് കെട്ടിയത്.
ഉം.
കെട്ടിയ ഒരു കുട്ടിയായി കഴിഞ്ഞപ്പോൾ അവർ റോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി വിടുകയും ആ കുട്ടി ആ ആ കുട്ടീനെ അവർ എടുക്കുകയും ആ കുട്ടിക്ക് കുടുംബകോടതിയിൽ, അവൻ്റെ പേര് സുനിൽ എന്നാണ്, അവൻ്റെ അമ്മയുടെ പേര് മണി, ശാന്താമണി എന്നാണ്, അച്ഛൻ്റെ പേര് മണി, മുളന്തുരുത്തിക്കാരനാണ് അവൻ.
ഉപേക്ഷിച്ചു. ആ. ഉം. ഉം. ഉം.
അങ്ങനെ കെട്ടി അവർ കുട്ടീനെ അവരെടുത്ത് ഇവൾക്ക് മെൻ്റൽ ആ കുട്ടിയെ കിട്ടാതായപ്പോഴാണ് ഇവൾക്ക് അത് കഴിഞ്ഞാണ് രണ്ടാമതൊരു ബന്ദിക്കോസുകാരൻ കൊണ്ടുപോയാലുള്ളതാണ് മൂന്ന് കുട്ടികൾ.
മൂന്ന് അത്.
അതിൽ മൂത്തത് ഇത്, താഴെ രണ്ട് കുട്ടികൾ.
ആ. ആ ആ.
പിന്നെ നമ്മൾ ഞാൻ കുറേ ഇവിടെ പാലക്കാട് ഏരിയയിൽ മായന്നൂർ എന്ന് പറഞ്ഞ അനാഥാലയത്തിൽ കൊണ്ടിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇപ്പം ഞാൻ എവിടെ ആക്കാറില്ല.
ഉം. ആ.
അനാഥാലയത്തിൽ വളരണ്ടല്ലോ കുട്ടികൾ.
അതെ.
ഇപ്പം എൻ്റെ മരണം വരെ ഞാൻ നോക്കാം.
ഉം.
അവരെ കഴിഞ്ഞ ദിവസം വന്നൊരു വീട്ടിൽ വെച്ച് അവനങ്ങനെ ആക്കണം, അങ്ങനെ ആക്കാനുള്ള താല്പര്യമില്ല.
ഉം.
അവൻ അവിടെ കിടന്നതാണ് കുറച്ച് നാൾ. അപ്പം അവനങ്ങോട്ട് പോകാനുള്ള താല്പര്യമില്ല.
ആ. കൊ- ഉം.
പിന്നെ ഇവിടെ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ. പിന്നെ ഇവിടെ എം എൽ എ ഒക്കെ വന്ന് ഇവനെ കണ്ടു, ഇവൻ്റെ പഠിപ്പിനുള്ള കാര്യങ്ങളും മറ്റുള്ള സഹായം ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പം ഇന്നലെ വേറൊരു സാറും ഒരു ഡോക്ടറാണ് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവന് വീട് ഞങ്ങൾക്കൊരു വീട് പണയത്തിന് എടുത്ത് തരാം, ഇങ്ങനെ കുറച്ച് പൈസ ഞങ്ങൾക്ക് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ചക്കുള്ളിൽ.
ഉം. ആ. ഉം. ഉം.
ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു നാലാം നിലയുടെ മുകളിലാണ്, ഒരു ഷെഡിൽ.
ആ.
അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരോടൊന്നും ചോദിച്ച് വാങ്ങിക്കുന്നില്ല.
ഉം.
എന്തെങ്കിലും സഹായം ഞാൻ ആരോടൊന്നും പോയിട്ടുമില്ല.
ഉം.
ഇവിടെ ഇരുന്ന് ഇതൊക്കെ വിറ്റിട്ടാണ് ഈ കണ്ട നാൾ ഇവനെ പഠിപ്പി വരുമാനമൊന്നുമില്ല ഞങ്ങൾക്ക്.
ഇതിന്ന് എത്ര വരുമാനം കിട്ടും മാസം?
ഇതൊക്കെ കടമാണ് വെക്കണം ഓരോരുത്തർ.
ആ.
ഈ ചീരയൊക്കെ കടം വെക്കണേണ്. വൈകുന്നേരം വിറ്റിട്ട് കുറച്ച് പൈസ കൊടുക്കും.
ഉം.
പിന്നെ ഈ ഉരുളക്കിഴങ്ങൊക്കെ അവിടെ ഒരു പച്ചക്കറി കടയിൽ നിന്ന് കടം കൊടുക്കും. എന്നിട്ട് വൈകുന്നേരം കുറച്ച് പൈസ കൊടുക്കും, ബാക്കി പിറ്റേ ദിവസം എടുക്കുമ്പോൾ കുറച്ച് കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെയാണ് ജീവിതം.
ഉം.
പിന്നെ വീടിൻ്റെ വാടക മോൻ്റെ പഠിപ്പിക്കുന്നുണ്ട്, ഫീസ് അടയ്ക്കുന്നുണ്ട്.
വലിയ ബുദ്ധിമുട്ടല്ലേ? മോന്റെ കാര്യം നോക്കണ്ടേ? സ്കൂളില് ഫീസൊക്കെ അടയ്ക്കണ്ടേ?
ഇപ്പം അവര് പറഞ്ഞിട്ടുണ്ട് ഫീസൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾ ഉള്ളത് വരെ അവരെ ജീവി കൊണ്ടുനടന്ന് നോക്കും. ഇവൻ്റെ താഴെ രണ്ട് കുട്ടികളുണ്ട്, ഒരു ഒന്ന് രണ്ട് വയസ്സായത്, മൂന്ന് വയസ്സായത്.
ഉം.
അവൻ്റെ അമ്മയും വീട്ടിലുണ്ട്. ഞാൻ കൊണ്ടുവന്നു അവിടുന്ന്. ഇപ്പോൾ ഒരു ഒന്നര വർഷം ഒരു വർഷം ആവാൻ പോണു അവരെ മൂന്ന് പേരെയും കൊണ്ടുവന്നിട്ട്.
ഉം. ഉം.
ഒരു മഠത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ജീവിക്കുന്നു. പിന്നെ ഇടയ്ക്ക് ആദ്യമൊക്കെ കോർപ്പറേഷൻ്റെ പ്രശ്നം ഉണ്ടാവും. അത് കാരണം ഞങ്ങൾ അധികം സാധനമൊന്നും വെക്കാറില്ല. ഇപ്പം ഈ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഇത് വെച്ചതും ഇത്തിരി സാധനങ്ങൾ അങ്ങനെ അങ്ങനെ അധികമൊന്നും വെക്കാറില്ല.
ഉം. ഉം.
പക്ഷെ ചിലപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ നീട്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലേ.
ഉം.
അത് കാരണം പേടിച്ചിട്ട് അങ്ങനെ പേടിച്ചിട്ടല്ല നമ്മൾ വെക്കാറില്ല. അങ്ങനെ കുറച്ച് ഇപ്പം ഈ ഇതൊക്കെ വന്നപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ എന്ന് പറഞ്ഞു വെച്ചു. പിന്നെ വി ഡി സതീശൻ സാറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ രണ്ട് എം എൽ എമാർ വേറെ വന്നിട്ടുണ്ടായിരുന്നു. ഇവന് പത്ത് രൂപയോളം കൊടുത്തു. അത് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തു. ഞാൻ മറ്റവന് ബർത്ത്ഡേ ആയിട്ട് ഇങ്ങനെ അങ്ങനെ സഹായിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ വേറെ എവിടെ നിന്നുള്ള പരമ
ഏഹ് കുട്ടിയുടെ അച്ഛനെ പിന്നീട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഒരു കോണ്ടാക്ട് ചെയ്യുന്നില്ല. അവന് വേറെ ഭാര്യ ഒരു കൊച്ചുണ്ട്.
ഉം.
അത് കൊണ്ടുപോയി ഇങ്ങനെ ഇതാക്കി. പിന്നെ നമ്മൾ അവൻ്റെ അടുത്തേക്ക് അന്വേഷിക്കാനും പോകാറില്ല, നോക്കാറും പോകാറില്ല, ഇവിടെ ഇട്ട കാണാറുമില്ല. അവനെല്ലാം അവൻ്റെ സ്വന്തം വീട് കണ്ണമാലി ഭാഗത്താണ്. അവൻ കുറേ കാലം ചേർത്തലയിലൊക്കെ താമസിച്ചിട്ടുണ്ടെന്നറിയാം.
ഉം.
ഞാൻ അവരുടെ വീട്ടിൽ പോവുക, അവരായിട്ട് ഇത് ഇവിടെ വന്ന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കുട്ടീനെ എറണാകുളം ആശുപത്രി പെറ്റിട്ട് പോയിട്ട് അവൻ തിരി കുറച്ച് ദിവസം കണ്ട് വന്നു. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ ആ ഇതിനെയും എൻ്റെ അമ്മേനെയും മെൻ്റൽ ആശുപത്രി തൃശ്ശൂർ കൊണ്ടുപോയിട്ടു. അവിടെ നിന്ന് ഞാൻ കൊണ്ടുവന്നു. അങ്ങനെ ഇതൊക്കെയാണ്. പിന്നെ ഞാനങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു മലയാളി തന്നെയാണ്. ഞാൻ ഈ കേരളത്തിൽ ജനിച്ച വളർന്ന ആളാണ്. ഇങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ ഇവരെ വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുണ്ടാണ്. നമ്മൾ കോട്ടയം കൊട്ടാരം കെട്ടാനോ അല്ലെങ്കിൽ കുറേ സ്ഥലം മേടിക്കാനോ ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ആരോടും പിടിച്ചു പറിച്ച് മേടിക്കാനുള്ള ഇത് പോണില്ല.
ഉം.
പിന്നെ എന്തെങ്കിലും സഹായം നമുക്ക് ആരെങ്കിലും ചെയ്യുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അത് മോന്റെ പഠനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അല്ലേ?
ആ പടത്തിന് വേണ്ടിയിട്ടാണ്, അതാണ് എനിക്ക് ചെയ്യണ ആൾക്കാർ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ആ.
പിന്നെ പല ആൾക്കാരും ഇവിടെ കൊണ്ടു കൊടുക്കാറുണ്ട്, പേനയായിട്ടും പെൻസിലായിട്ടും ബുക്കായിട്ടും.
ഉം.
ചിലർ ചോദിക്കും ഞങ്ങൾ അവനിത് കൊടുത്തോട്ടെ എന്ന് ചോദിക്കും, കൊടുക്കാറുണ്ട്.
ആ.
പിന്നെ നമുക്കില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ കൊടുക്കണം. ഇപ്പൊ വാടകയ്ക്ക് താമസിക്കണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്.
ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് സ്കൂളിലെ ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞേ?
അടിപൊളിയാന്നൊക്കെ പറഞ്ഞു.
അടിപൊളിയാണെന്ന് പറഞ്ഞോ? പഠിക്കാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ?
ആ,
പറഞ്ഞോ? ഈ പട്ടാളക്കാരനാണെന്നുള്ള ആഗ്രഹം എങ്ങനെയാ വന്നേ?
പേപ്പറിലൊക്കെ കാണും.
പേപ്പറിൽ കണ്ടിട്ടാണോ? പട്ടാളക്കാരനായില്ലെങ്കിൽ ഇനി എന്താകും?
പട്ടാളക്കാരനായില്ലെങ്കിൽ പന്ത് ക്രിക്കറ്റ് കളിക്കാരൻ.
ആ, ക്രിക്കറ്റ് കളിക്കാരനോ? ക്രിക്കറ്റിൽ ആരെ ഏറ്റവും ഇഷ്ടം?
ധോണി.
ധോണി. ഓ, ക്രിക്കറ്റ് കാണാറുണ്ടോ?
ഒരാളുണ്ട് ഇവിടെ.
ആര്?
ഉണ്ട്, ഞാൻ കാണിച്ചുതരാം.
ഓ, സച്ചിൻ.
സച്ചിൻ.
ഇതാരത്?
സച്ചിൻ.
സച്ചിൻ. സച്ചിനെ ഇഷ്ടാ?
അതെ.
ഇഷ്ടാണ്. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കോ?
അതെ.
ഏ വലുതാവുമ്പത്തേക്കും ഇപ്പൊ വേറെ അനിയനും അനിയത്തിയൊക്കെ ഇല്ലേ, അവരെയൊക്കെ കൂട്ടിയിട്ട് വരും വീട്ടിലേക്കൊക്കെ?
ആ, അതെ.
ആ, അവരെയൊക്കെ വലുതാവുമ്പോ നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യണ്ടേ?
അതെ.
നോക്കോ നല്ല പോലെ?
ആ, അതെ.
ആ, വെൽ- വീടൊക്കെ വെക്കണോന്ന് ആഗ്രഹമുണ്ടോ?
അതെ.
കഥകളൊക്കെ ഇഷ്ടമാണോ? കഥ കഥ ഇഷ്ടാ?
ആ, ആ,
ചോക്ലേറ്റ് ഇഷ്ടമാണോ?
അതെ.
ചോക്ലേറ്റും ഇഷ്ടാ. ഈ പല്ലൊക്കെ എങ്ങനെയാ പോയത്?
ആ, തന്നെ.
തന്നെത്താനെ പോയതാ?
ഏ
ചോക്ലേറ്റ് കഴിച്ചു പോയതല്ല? ഞാനൊരു കഥ ബുക്ക് തന്നെ വായിക്കോ?
ആ, ആ, ആ,
വായിക്കും, മിടുക്കനായിട്ട് വായിക്കും. എന്നിട്ട് ഈ അമ്മുമ്മേനൊക്കെ വായിച്ചൊക്കെ കേൾപ്പിക്കോ?
ആ, ആ.
ഓക്കെ.
ഇത് ബാല്യമ്മയാണ്.
ആ,
അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ബുക്ക് എവിടെയാ കണ്ടിട്ടുണ്ട്.
ഉം. എന്നാ കഥയും വായിക്കണം, മിഠായിയും കഴിക്കണം. ഓക്കെ.
ഫസ്റ്റ് എന്താ?
ഏ ഒന്ന് വായിച്ചു കേൾപ്പിക്കെന്താ ഫസ്റ്റ് ഏതാന്ന്?
ഫസ്റ്റ് ഏതാ? പണ്ട് പണ്ട് ശിവനും ശിവനും പാർവതിയും കാളപ്പുറത്ത് പോണേയാണ്.
ഉം, ഉം, ഉം,
പുറകെ ദുഷ്ടന്മാരുണ്ടായിരുന്നു.
ഉം,
ശിവൻ നോക്കി.
ആ.
പാർവതി കണ്ണടച്ചു.
ഉം.
പെട്ടെന്ന് എന്തൊരു ശബ്ദം.
ഉം.
പാർവതി പേടിച്ചു.
ഉം.
ശിവന്റെ കണ്ണിൽ വെള്ളം വന്നു. എന്തൊരു കൊരങ്ങൻ,
സത്യത്തിൽ ഇവൻ വായിച്ചതൊന്നും ഈ ബുക്കിലില്ല. ഇവൻ പിക്ചർ കണ്ടിട്ട് സംസാരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു അവന് അങ്ങനെയും കൂടെ ഒരു കഴിവുണ്ടെന്ന് തോന്നുന്നു. എന്നാലും മിടുക്കനായിട്ട് വളരട്ടെ. നമ്മളൊക്കെയും അഹ് ഒരുപാട് സൗകര്യങ്ങളുടെ പുറത്ത് വളർന്നിട്ട് അതിനെല്ലാം കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
കള്ളക്കൊരങ്ങൻ
പക്ഷെ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ആ സൗകര്യത്തെ സന്തോഷത്തോടെ ഒരുപാട് ആഗ്രഹങ്ങളോട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പന്നി.
ഇതുപോലെ കുട്ടികളുണ്ട്. അപ്പം നമുക്കുള്ളത് കൊണ്ട് ഭംഗിയായിട്ട് ജീവിച്ച് ആഗ്രഹങ്ങളിലേക്ക് എത്താൻ പറ്റട്ടെ, അങ്ങനെ എത്തിച്ചേരുക എന്ന് മാത്രമാണ് പറയാനായിട്ടുള്ളത്.